ഇത്തവണ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്രിസ്തുമസിനായി വാങ്ങിയ കേക്കിന് 1,20,000 രൂപ. മസ്കറ്റ് ഹോട്ടലിലെ ക്രമീകരണത്തിനായി ആകെ ചെലവായത് 16,08,000 രൂപ. കഴിഞ്ഞ തവണത്തേക്കാൾ 7 ലക്ഷം രൂപ ചിലവ് കൂടുതൽ. പൊതുഭരണ വകുപ്പിൽ നിന്ന് ഇത്രയും തുക അനുവദിച്ച് ഉത്തരവുമിറങ്ങി. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിലാണ് ഭക്ഷണം തയ്യാറാക്കിയ വകയിൽ 16,08,195 രൂപ അനുവദിച്ചിരിക്കുന്നത്. പട്ടം സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തുള്ള Square One Home Made Treats എന്ന സ്ഥാപനത്തിനാണ് കേക്ക് തയ്യാറാക്കിയ വകയിൽ 1,02,000 രൂപ അനുവദിച്ചിരിക്കുന്നത്. This and that എന്ന പരസ്യ കമ്പനി പരിപാടിക്കായി ക്ഷണക്കത്ത് തയ്യാറാക്കിയ വകയിൽ 10,725 രൂപ വാങ്ങിയെടുത്തു. ട്രഷറിയിലെ എന്റർടൈൻമെന്റ് ആൻഡ് ഹോസ്പിറ്റാലിറ്റി അക്കൗണ്ടിൽ നിന്നാണ് നിലവിൽ പണം അനുവദിച്ചിരിക്കുന്നത്. MALAYALAM TELEVISION, Thiruvananthapuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? Minar Cruise Cochin. Phone 8089021666, 7034191993.